പാലിയേറ്റിവ് രോഗികളെ സഹായിക്കുന്നതിനായി റിയാസ് ബസ് നടത്തുന്ന കാരുണ്യയാത്രയ്ക്ക് തുടക്കം കുറിച്ചു. മണ്ണാർക്കാട് എടത്തനാട്ടുകര റൂട്ടിലോടുന്ന റിയാസ് ബസ് ഇതിനു മുൻപും ഇത്തരത്തിൽ പാലിയേറ്റിവ് രോഗികളെ സഹായിക്കാൻ രംഗത്തെത്തിയിരുന്നു. സൗപർണിക കുണ്ടലക്കാടും കോട്ടോപ്പാടം കല്ലടി അബ്ദുൽ ഹാജി ഹയർ സെക്കൻഡറി സ്കൂളും സംയുക്തമായി എടത്തനാട്ടുകര പാലിയേറ്റീവ് ക്ലിനിക്കിന്റെ ധനശേഖരണാർത്ഥം സംഘടിപ്പിച്ച നൂറ് രൂപ ചലഞ്ചിന്റെ ഭാഗമായാണ് മണ്ണാർക്കാട് എടത്തനാട്ടുകര റൂട്ടിലോടുന്ന റിയാസ് ബസ് തിങ്കളാഴ്ചത്തെ കളക്ഷൻ തുക മുഴുവനായും പാലിയേറ്റീവ് രോഗികളെ സഹായിക്കാൻ നൽകുന്നത്. കഴിഞ്ഞ മുപ്പത്തിയൊന്ന് വർഷമായി മണ്ണാർക്കാട് റൂട്ടിൽ സർവീസ് നടത്തുന്ന റിയാസ് ഇതിനു മുൻപും സമാന രീതിയിൽ സർവീസ് നടത്തിയിട്ടുള്ളതായും ബസിന്റെ മാനേജ്മെന്റും ജീവനക്കാരും അറിയിച്ചു. റിയാസ് ബസ് ഒരു ദിവസത്തെ കളക്ഷൻ തുക പാലിയേറ്റീവിന് നൽകാൻ തയ്യാറാണ് എന്ന തീരുമാനവുമായി സൗപർണികയെ സമീപിക്കുകയായിരുന്നു.
സാമ്പത്തികമായിട്ട് പല പ്രയാസങ്ങളുണ്ടായിട്ടും ഈ അവസ്ഥ പരിഗണിച്ചുകൊണ്ട് ഇന്നത്തെ കലക്ഷൻ മുഴുവനായിട്ടും, ബസ്സിന്റെ കലക്ഷൻ മാത്രമല്ല, വോളണ്ടിയേഴ്സായിട്ടുള്ള ആളുകളെ സമീപ പ്രദേശങ്ങളിൽ നിന്നുള്ള കളക്ഷനും കൂടെ എടുത്തുകൊണ്ട് നമ്മുടെ ക്ലിനിക്കിന്റെ ദൈനംദിന ചെലവുകൾക്ക് ആവശ്യമായിട്ടുള്ള പണം നൽകാൻ സന്നദ്ധമായിട്ടുള്ള റിയാസ് ബസ്സിന്റെ ഉടമസ്ഥനെയും അതിന് നേതൃത്വം കൊടുത്ത കുണ്ടുലക്കാട് കൂട്ടായ്മയെയും എടത്തനാട്ടുകര പാലിയേറ്റീവ് കെയർ ക്ലിനിക്കിന് വേണ്ടിയിട്ട് അഭിനന്ദിക്കുന്നു.
എടത്തനാട്ടുകരയിൽ നിന്നും തുടക്കം കുറിച്ച കാരുണ്യയാത്രയിൽ എടത്തനാട്ടുകര പാലിയേറ്റീവ് കെയർ ക്ലിനിക് പ്രവർത്തകർ സംബന്ധിച്ചു. C C N Chethallur.